പണിക്കരേട്ടാ, അയ്യോ ഇതെന്തിരിപ്പാ ഇത്? കടയിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ ചന്തയിൽ പോണെന്ന് പറഞ്ഞിട്ട്.
എന്തോ എനിക്ക് വയ്യ, 2 ദിവസം കഴിഞ്ഞ് വാങ്ങാൻ കമലു.
ഓ എന്റെ ദൈവമേ, ഇങ്ങനൊരു കുഴിമടിയനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. ദേ കയ്യിലുള്ള കാശെല്ലാം ചെലവായി തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് പോയി സാധനം മേടിക്കും, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ആ
പിന്നെ വെറുതെ വെച്ചാൽ ചെലവാകും, കാശെന്തോ ഐസ വല്ലോ ആണ്.
എന്താ?
പണിക്കരേട്ടോ,
ഓ
കമലേച്ചി പറഞ്ഞ് പണിക്കരേട്ടൻ ഇതിൻ്റെ അകത്ത് മടി പിടിച്ച് കിടപ്പുണ്ടെന്ന്.
ആ,
പണിക്കരേട്ടൻ്റെ ശബ്ദമൊന്നും പുറത്തു കേൾക്കാത്തോണ്ട് ഇങ്ങോട്ട് കയറിയതാ.
എൻ്റെ ശബ്ദം പുറത്തു കേൾക്കാത്ത അല്ലടാ, കമലുവിൻ്റെ ശബ്ദത്തിനിടക്ക് എൻ്റെ ശബ്ദം അങ്ങ് മുങ്ങിപ്പോണതാ.
ഏ അത് ശരി. അപ്പൊ ഇന്ന് കടയിലൊന്നും പോണില്ലേ?
ഓ, ഇപ്പൊ പലചരക്കട എന്ന് പറഞ്ഞ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
അതെന്താ?
എല്ലാവർക്കും സൂപ്പർ ബസാറല്ലേ, അല്ലെങ്കിൽ മാള്, സാധനങ്ങളൊക്കെ പാക്കറ്റിലാക്കി കിട്ടും.
അത് ശരി.
പിന്നെ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ തന്നെ ഒരു സൂപ്പർ ബസാറാ.
അതെങ്ങനെയാ?
ഹാ, എടാ സൂപ്പർ ബസാർ ചെന്ന് കഴിഞ്ഞാൽ പലചരക്ക് സാധനത്തിന് പലചരക്ക്, പച്ചക്കറിക്ക് പച്ചക്കറി, തുണിക്ക് തുണി, അതുപോലെ മറ്റു സ്റ്റേഷനറി സാധനത്തിന് സ്റ്റേഷനറി സാധനം.
ആ ആ ആ ആ ആ
വേണമെങ്കിൽ അവസാനം ഒരു സിനിമയും കണ്ടങ്ങ് പുറത്തു പോവാം.
അല്ല, അത് നമ്മുടെ വീടും തമ്മിലെങ്ങനെ ബന്ധാവും?
നമ്മുടെ വീട്ടിൽ ചെന്നാലോ അതൊക്കെ തന്നെയാണല്ലോ.
ആ ആ ആ അത് ശരി.
അടിക്കടി, ഇടിക്കിടി, പിച്ചിന് പിച്ച്, നുള്ളിന് നുള്ള്. അവസാനം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സിനിമ പോലെ ഇതൊക്കെ അങ്ങോട്ട് കണ്ടിട്ടങ്ങ് പുറത്തു പോവാലോ.
അല്ല പണിക്കരേട്ടാ, പണിക്കരേട്ടന് മുമ്പ് ഒരു പ്രേമം ഉണ്ടായിരുന്നല്ലോ, അതിപ്പോ എന്തായി?
നീ വെറുതെ മനപ്രയാസം ഉണ്ടാക്കാനായിട്ട് അതൊന്നും പറയല്ലേ.
ഛെ, പറയ് പണിക്കരേട്ടാ, എന്തായി പിന്നെ?
എൻ്റെ പൊന്നു മുരളി, ഒത്തിരി മനസ്മാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ.
അത് ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓരോ പഴയ പ്രേമത്തിന്റെ കഥയും പറഞ്ഞ്.
അവളെ മറ്റാരെ കെട്ടിയിട്ടുണ്ടാവും അല്ലേ പണിക്കരേട്ടാ?
എന്നാൽ എന്തു വേണം, അവളെ തന്നെയാടാ ഞാൻ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
പിന്നെന്ത് സംഭവിച്ച്? അത് ശരി, കമലയാച്ചേട്ടന് ബന്ധായിരുന്നു എന്നോട് പറഞ്ഞിരുന്നേ.
ആ
അയ്യോ ഒരു സെക്കൻഡേ. ഛേ പണിക്കരേട്ടോ, എൻ്റെ അമ്മാവൻ്റെ മോള് ബാംഗ്ലൂർ പഠിക്കുന്ന നിഷ നാട്ടിൽ വന്നിട്ടുണ്ട്. അവളെയും കൊണ്ട് ഞാൻ കൊച്ചിയൊക്കെ ചുറ്റി കാണിക്കണം എന്ന് അമ്മാവൻ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് അവളെ കൊണ്ടുപോകാൻ പറ്റില്ല.
എടാ നിനക്കൊരു ചാൻസ് അല്ലേടാ ജിഷയും കൊണ്ട് കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങാന്ന് പറഞ്ഞ.
പണിക്കരേട്ടൻ അറിയാമല്ലോ എനിക്കൊട്ടും നേരമില്ലെന്ന്. മാത്രമല്ല അവളെയും കൊണ്ട് കറങ്ങലൊക്കെ ഭയങ്കര ചെലവാ പണിക്കരേട്ടാ.
എടാ ചെലവൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലേ, നീ ചുമ്മാ കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വാ.
പണിക്കരേട്ടൻ അസുഖമായിപ്പോയി, ഇല്ലെങ്കിൽ പണിക്കരേട്ടൻ കൊണ്ട് കറക്കിയാൽ മതിയായിരുന്നു.
ഞാൻ ആര് എന്ത് അസുഖം, എനിക്കൊരു അസുഖവും ഇല്ല.
ഏ അയ്യോ,
സ്മാർട്ടാ.
പണിക്കരേട്ടൻ കൊണ്ട് കറങ്ങിക്കോളൂ, ഉറപ്പാണോ?
പിന്നെ ഓക്കെ.
ഒരു കുഴപ്പമില്ല.
പക്ഷേ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞാൽ ജിഷയുടെ അച്ഛൻ സമ്മതിക്കുമോ?
അതൊന്നും കുഴപ്പമില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ചോദിക്കേ.
ആ മുരളി തന്നെ. അല്ല, എൻ്റെ ഫ്രണ്ട് ഒരു പണിക്കരേട്ടനുണ്ടേ. ആ അറിയാം അല്ലേ അല്ലേ, പണിക്കരേട്ടൻ നിഷയം കൊണ്ട് കൊച്ചിയൊക്കെ ഒന്ന് കറങ്ങിക്കോളാന്ന് പറഞ്ഞ്. കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
നല്ല മനുഷ്യനാ, നല്ല മനുഷ്യനാ. ഓക്കെ. ആ പണിക്കരേട്ടാ, അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ.
ആ ഓ
അപ്പൊ നിഷയെക്കുറിച്ച് പണിക്കരേട്ടൻ അറിയോ?
ഓ ജിഷയെക്കുറിച്ച് ഒന്നും പറയണ്ട.
ഏ
ജിഷയെക്കുറിച്ചുള്ളൊരു നല്ല രൂപം എൻ്റെ മനസ്സിലുണ്ട്.
ഇത്ര നേരിട്ട് വന്നു നോക്കി, വൃത്തികെട്ട മനുഷ്യൻ.
ചോദിക്കണം കൊച്ചമ്മേ, നമുക്ക് ചോദിക്കണം.
പിന്നല്ലാതെ ഇതുവരെയായിട്ട് സ്വന്തം അമ്മാവന്റെ മകളെ കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
അതാരാ?
ഞാനേ.
അശ്ശോ.
എന്നിട്ടിപ്പോ കൂട്ടുകാരൻ അമ്മാവന്റെ മകളെ കൊണ്ട് കറങ്ങാൻ പോയിരിക്കുന്നു.
അതെ, എന്തായാലും നമ്മൾ മാനാഭിമാനമുള്ള തറവാട്ടുകാരല്ലേ.
ഓ, ആരുടെ കാര്യോ?
അല്ല കൊച്ചമ്മ.
ആ, ഇങ്ങോട്ട് വരട്ടെ, ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ.
ഓ,
വെട്ടൊന്ന് മുറി രണ്ട്.
അല്ലേലും പണിക്കരേട്ടൻ ഇത്ര മോശക്കാരനെന്ന് ഞാൻ വിചാരിച്ചില്ല കൊച്ചമ്മേ.
അയ്യോ, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇടിച്ച കൂടു കാണിച്ചോ. അയ്യോടാ, വരുന്ന കണ്ടില്ലേ? പാവം ക്ഷീണിച്ചങ്ങ് കറുത്തുപോയി. കഴിഞ്ഞോ സർക്കിട്ടും കറക്കവും ഒക്കെ? എവിടെ കൂട്ടുകാരന്റെ അമ്മാവിന്റെ മേളിൽ ജിഷ? ഇങ്ങോട്ട് വിളിക്ക്.
ജിഷേ.
അങ്കിളെ അങ്കിളെ, ഇതാണോ അങ്കിള് പറഞ്ഞ കഥയിലെ ഭദ്രകാളി?